കട്ടപ്പന സെന്റ്.ജോർജ് ഹൈസ്‌കൂളിൽ 1964, 1980 കാലഘട്ടത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം സെന്റ്.ജോർജ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കട്ടപ്പന സെന്റ്.ജോർജ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
6 പതിറ്റാണ്ടിനു ശേഷം സ്കൂൾ ഓർമ്മകൾ പങ്കുവയ്ക്കുവാൻ കൂട്ടുകാർ ഒത്തുകൂടി. തലയിൽ നര കയറിയ കൂട്ടുകാരിൽ പലർക്കും പരസ്പരം കണ്ടിട്ട് ആദ്യം മനസ്സിലായില്ലെങ്കിലും ശബ്ദം വേഗത്തിൽ തിരിച്ചറിഞ്ഞത് സൗഹൃദ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കി. കട്ടപ്പന സെന്റ്.ജോർജ് ഹൈസ്‌കൂളിൽ 1964-80 കാലഘട്ടത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തിലാണ് കൂട്ടുകാർ ഒരിക്കൽ കൂടി മാതൃവിദ്യാലയത്തിൽ ഒത്തുകൂടിയത്. സെന്റ്.ജോർജ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ഫാദർ ജോസ് മാത്യു പറപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തിൻ്റെ അനുഗ്രഹമാണ് ഒരു വിദ്യാലയം. നമ്മൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവികരുടെ ഒരു വലിയ പ്രത്യേകതയാണ് പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങളും സ്ഥാപിക്കുക. അത് നമ്മുടെ ഒരു സഭയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് മാറിയ ഒന്നാണ്.
സോൾ ഓഫ് സെന്റ്.ജോർജ് സ്കൂൾ എന്ന പേരിൽ രൂപീകരിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ചെയർമാൻ ജോസ് കലിയത്തിനാൽ അധ്യക്ഷത വഹിച്ചു. സെന്റ്.ജോർജ് സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനുമോൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. Secretary John V John report അവതരിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ കൌൺസിലർ ജോയി ആനിത്തോട്ടം, പൂർവ്വ വിദ്യാർത്ഥികളായ അഡ്വക്കേറ്റ് ഇ എം അഗസ്തി, ജോയി വെട്ടിക്കുഴി, തോമസ് രാജൻ, അഡ്വക്കേറ്റ് തോമസ് പെരുമന, കെ വി വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. Francis Chokkatt, sister Cicily, advocate Joseph Kavungal, Jose Vettikuzha, Joseph Chilamban, Mathew Mavunkal, Thresiamma Mathew തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. കട്ടപ്പന സെന്റ്.ജോർജ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും കലാകായിക രംഗത്ത് സംസ്ഥാനതലത്തിലും മറ്റും മികവ് പുലർത്തിയവരുമായ ജോസഫ് ചിലമ്പൻ, ജോസ് വെട്ടിക്കുഴ, ജി കെ പന്നാങ്കുഴി ഉൾപ്പെടെയുള്ളവരെ ആദരിച്ചു. കഴിഞ്ഞ ദിവസം അന്തരിച്ച കെ സി ജോർജിനുള്ള പുരസ്കാരം അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നതിനും യോഗം തീരുമാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ 109-ഓളം പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.